നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റിന് വില മാത്രം തന്നാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട സർക്കാർ.
സബ്സിഡി പോലും തരണ്ട.
ഒന്നും ചെയ്യണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വാഴക്കൊലയാണെങ്കിൽ പോലും നമുക്കതിന് ന്യായമായിട്ട് ഒരു വില കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്കുണ്ടാക്കാൻ അറിയാം, അത് നമുക്ക് ചെയ്യാം. പക്ഷേ ഇത് കൊണ്ട് ഇത് എല്ലാം ഉണ്ടാക്കി നന്നായിട്ട് കൊണ്ട് കച്ചവടം ചെയ്യുമ്പോൾ നമുക്ക് അതിന് ഒന്നും കിട്ടുന്നില്ല. അതാ പ്രശ്നം.
ഇത് വെയിൽ കൊള്ളാതിരിക്കാനാണ് കുടയല്ലേ?
ആ, അതെ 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 അതെ.
ആ, അത് നിങ്ങൾ തന്നെ കൊണ്ടുവരുവാണോ?
ആ.
കൊണ്ടുവരിക, അല്ലെങ്കിൽ ഈ വെയിലത്ത് പാടാ അല്ലേ?
പാടാ, ഭയങ്കര പാടാ.
പാടാ, ഭയങ്കര ചൂടാ.
അപ്പം അത്രയും ചൂടല്ലേ? അതെ അതെ അതെ.
ആ,
നമുക്ക് വെയിൽ കെട്ടാം, നമുക്ക് എന്തെങ്കിലും ചെറിയ ഇതൊക്കെ വെച്ച് നിൽക്കും. പക്ഷേ അധികം നേരം നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല.
പറ്റിയല്ല പറ്റിയല്ല.
അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ട്.
അല്ലെങ്കിൽ നേരിട്ട് ഇപ്പം വെയിൽ കൊള്ളാൻ പാടില്ലെന്നാ.
പാടില്ല.
പാടില്ലെന്നാ.
പിന്നെ നമ്മളെ ഭയങ്കരമായിട്ട് ബാധിക്കും അത്. കാരണം ഇത്രയും ഓപ്പണായിട്ട് സ്ഥലമല്ലേ.
ബഡ് ചെയ്തിട്ട് നമ്മളിത് കട്ട് ചെയ്ത് മുളപ്പിച്ച് എടുത്ത ഇത് രണ്ടാമത്തെ സ്റ്റെപ്പ്.
ഇത് രണ്ട് തട്ടായി അല്ലേ?
രണ്ട് തട്ടായി.
ഇതിനൊക്കെ ഇപ്പം സാധാരണ എന്താ വിലയ്ക്കാണ്
ജനുവരിയിൽ ഈ വർഷത്തെ മാർക്കറ്റ് റബ്ബർ ബോർഡിൻ്റെ വന്നിട്ടില്ല.
വന്നിട്ടില്ല? റബ്ബർ ബോർഡിൻ്റെ മാർക്കറ്റ് അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അനുസരിച്ചാണ് വരുന്നത്. എല്ലാ നഴ്സറിയിലും ഏതാണ്ട് ചിലപ്പം 4-5 രൂപയുടെ വ്യത്യാസം വരുള്ളൂ.
വ്യത്യാസം വരും.
അത്ര.
ബെന്നിച്ചിന് എത്ര വർഷമായി ഈ നഴ്സറി ഫീൽഡിൽ തുടങ്ങിയിട്ട്?
25 വർഷം.
25 വർഷമായി അല്ലേ?
25 വർഷം.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ റോട്ടിൽ പെഴക എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കാവാലത്ത് റബ്ബർ നഴ്സറിയുടെ മുന്നിലാണ്. ഈ നഴ്സറി കഴിഞ്ഞ 25 വർഷക്കാലമായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഗുണമേന്മയുള്ള റബ്ബർ തൈകൾ നൽകുന്ന ഈ നഴ്സറിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇതിൻ്റെ ഉടമയായ ബെന്നിയോട് ചോദിക്കാം. ഇപ്പം എത്ര സ്ഥലത്ത് ഇങ്ങനെ നഴ്സറി ആയിട്ട് ചെയ്യുന്നുണ്ട്?
8 ഏക്കർ
8 ഏക്കറോളം ചെയ്യുന്നുണ്ട് നഴ്സറി ആയിട്ട് തന്നെ അല്ലേ?
നഴ്സറി ആയിട്ട്.
അപ്പോൾ നമുക്കിതിൻ്റെ ഈ ബഡ്ഡൂട്ട് എവിടെ നിന്ന്?
ബഡ്ഡുണ്ട് ഇത്.
നമ്മളിവിടെ തന്നെ ഉണ്ടല്ലേ?
ആ പിന്നെ ഇതല്ലേ അതിൻ്റെ എടുത്തു നല്ല ഇങ്ങോട്ട് ഇറങ്ങിപ്പോരെ.
ആ, ഈ
ആ ഇത് മുഴുവൻ ബഡ്ഡുണ്ടാ.
ആ, ഇത് ബഡ്ഡൂട്ട് നമ്മളിവിടെ തന്നെ നട്ട് പിടിപ്പിച്ചേക്കും അല്ലേ?
ഇത് നന്നായിട്ട് പിടിപ്പിക്കുക ഉണ്ടോ? ഇതാണ് അതിൻ്റെ വിത്ത്.
ഏത് ഭാഗമാണ് കട്ട് ചെയ്യുന്നത്?
ഇത് ഇവിടെ വെച്ച് കട്ട് ചെയ്യും.
അവിടെ കട്ട് ചെയ്തിട്ട്
ഇത് കട്ട് ചെയ്തിട്ട് ഈ ഇതാണ് എടുക്കുന്നത്.
ഈ ഓരോ മുകളത്തിൻ്റെ അവിടെ അല്ലേ?
ഈ മുളം എടുക്കുന്നത്.
മുകളമാണ്, മുകളം കട്ട് ചെയ്തിട്ട് നമുക്കത് ഈ ബഡ് ചെയ്യുന്നത് കാണാൻ പറ്റുമോ?
എടുക്കുന്നത്. പിന്നെ എന്നാ കാണിക്കാം കാണിക്കാം കാണിക്കാം.
കാണിക്കാം അല്ലേ?
നല്ല പോലെ ഇതിപ്പം മുറിക്കാൻ പറ്റുന്ന കമ്പുകൾ ഇതാ. ഈ ഇതുപോലെ ഈ നിൽക്കുന്നതാണ് മുറിക്കുന്നത്.
ആ, മുറിക്കുന്നത്. ആ,
ഇത് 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 കഴിഞ്ഞു പോയി, ഇതിൻ്റെ സമയം കഴിഞ്ഞു.
കഴിഞ്ഞു പോയി.
ഇനിയിപ്പോൾ അത് അടുത്ത സ്റ്റെപ്പ് വന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതുപോലെ വരുമ്പോൾ എടുക്കാം. 2 സ്റ്റെപ്പ് മൂത്ത് കഴിയുമ്പോൾ
അപ്പോൾ ഇത് അന്നേരം വെറുതെ പോകത്തില്ലേ?
അത് വെറുതെ
വെറുതെ പോകും. അപ്പോൾ ഈ തട്ട് മാത്രമേ എടുക്കത്തുള്ളൂ അല്ലേ?
എടുക്കത്തുള്ളൂ.
ബഡ്ഡിങ്ങിന് ആൾക്കാരുണ്ടോ?
ബഡിങ്ങിന് ആൾക്കാരുണ്ട്.
ഉണ്ട്.
നമുക്ക് അവർക്ക് ഒരെണ്ണം ഇപ്പം കിട്ടുന്നതിന് 4000 രൂപ വെച്ച് കൊടുക്കണം.
അവർക്ക് എന്നാ കൂലി കൊടുക്കണം? ഒരു ഇത് കൂടെ കിട്ടുന്നത് 4 രൂപ വെച്ചല്ലേ?
4000 രൂപ.
അത് പിടിച്ചാൽ പൈസ കൊടുത്താൽ മതി, അല്ലെങ്കിൽ
അല്ല, അല്ലാതെ കിട്ടണത്തിന് കൊടുക്കണം.
കെട്ടെണ്ണത്തിന് കൊടുക്കണം.
ഇതൊക്കെ മുറിച്ച് വെക്കാനുള്ളതാണ്. ഇത് ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മുറിച്ച് വെക്കും.
ഇതിന് നമ്മളെന്താ വളം കൊടുക്കുന്നത്?
ഇതിന് ചാണകവെള്ളം ഒഴിക്കും. ചാണകവെള്ളം അതിനകത്ത് ഒരു വീപ്പയ്ക്ക് 2 കിലോ ഫാക്ടംഫോസ്.
ചാണകവെള്ളം കലക്കി ഒഴിക്കും അല്ലേ? അതുപോലെ തന്നെ ഈ കപ്പിനകത്തുള്ള
തൈകളുണ്ട്.
തൈകളുണ്ടല്ലോ, അത് നമുക്കില്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അത് കാണിക്കാം. അത് നമുക്ക് എടുക്കാം.
ബഡ് ചെയ്യുന്നത് കാണിക്കാം.
പണി പോലെയല്ല, നമ്മളിത് പരമാവധി രാവിലെ എണീറ്റ് പോകണം. പല സ്ഥലങ്ങളും കമ്പ് പല സൈറ്റ്. ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ പറഞ്ഞാൽ അടുത്ത് കമ്പുണ്ട്. ചില സൈറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ചെയ്യുന്ന ഭാഗം ഇവിടെയാണെങ്കിൽ കമ്പ് മുറിക്കുന്നത് ചിലപ്പോൾ 2, 3, ചിലപ്പോൾ 10 കിലോമീറ്റർ അകലെന്നൊക്കെ, അല്ലെങ്കിൽ ചിലപ്പം 40 കിലോമീറ്റർ അകലൊക്കെ ഞങ്ങൾ കമ്പ് മുറിച്ചു ചെയ്തിട്ടുണ്ട്.
നമ്മൾ തന്നെ കമ്പ് മുറിക്കണോ?
ആ, നമ്മൾ പോയി കമ്പ് മുറിക്കണം.
അല്ലാണ്ട് നേഴ്സറിക്കാർ തരത്തില്ല?
അല്ലല്ല, ഞങ്ങൾ തന്നെയാണ് നമുക്ക് വേണ്ട കമ്പ്, നമുക്ക് കമ്പ് മുറിക്കുന്നത് നമുക്ക് വേണ്ട കമ്പ്, അതിൻ്റെ അനുയോജ്യമായ കമ്പ് നമ്മൾ മുറിച്ചുകൊണ്ട് വരും.
തരത്തില്ല. മുറിച്ചുകൊണ്ട് വരണം.
ആ,
ഒരു കമ്പിൽ എത്ര ബഡ് കിട്ടാൻ സാധിക്കും?
അത് ഇപ്പോഴത്തെ രീതി അനുസരിച്ചാണ് നമ്മളിപ്പോൾ ചെന്ന് ഒരു സ്റ്റെപ്പ് കമ്പെന്ന് പറയും. ആ, ഒരു സ്റ്റെപ്പാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്.
ഒരു സ്റ്റെപ്പ് ചെയ്യുന്നത്
ആദ്യത്തെ മാക്സിമം ഒരു 3 കണ്ണ് 4 കണ്ണ് കിട്ടും.
അത്രേ കിട്ടത്തുള്ളൂ.
ആ, പിന്നെ ചിലത് നമ്മൾ ഇതിപ്പോൾ ഇച്ചിരി വലിയ തയ്യുണ്ട്, നമുക്കകത്തുനിന്ന് അത്യാവശ്യം ഒരു 5-6 കണ്ണൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അത് ബഡ് എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും.
പറ്റും, ബഡ് എടുക്കാൻ പറ്റും. ഇവിടെയൊക്കെ ബഡ് വുഡ് ഇവിടെ തന്നെയുണ്ടല്ലോ അല്ലേ?
ആ, ഇവിടെ ഇത് നിൽക്കുന്ന ബഡ് വുഡാണ്.
ആ, ബഡ് വുഡാണല്ലോ.
ആ, ഇതാ നിൽക്കുന്ന ബഡ് വുഡാണ്.
ആ ഹാ ഹാ.
നമുക്കകത്ത് നിന്ന് വേണ്ടത് കൂമ്പ് തള്ളി കമ്പ് നമ്മളെടുക്കും.
ആ, ഏറ്റവും ഗുണകരമായ നല്ല കമ്പ്.
ആ, ഏറ്റവും നല്ല കമ്പ് അതിനകത്ത്.
ഈ ബഡ് വുഡ് സെലക്ട് ചെയ്യുമ്പം അതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ബഡ് നമ്മളിപ്പോൾ ചെയ്യുന്ന 430 എന്ന് പറഞ്ഞ ഇനമാണ്.
എന്നമാണ്
അപ്പോൾ അത് പരമാവധി അരി വലിപ്പമുള്ള കണ്ണാണ് നമ്മളതിനകത്ത്. അരി വലിപ്പം അതിനകത്ത് മുളയ്ക്കുന്ന ഭാഗത്തിന് ആ മുളയ്ക്ക് വലിപ്പമുള്ള മുളകൊക്കെ നമ്മൾ വെക്കുന്നത്, ബഡ് ചെയ്യുന്നത്.
മുള മുളയുടെ ബഡ് ചെയ്യുന്നത് എന്നാലേ കരുത്ത് കിട്ടുള്ളൂ അല്ലേ?
ആ, അത് വരുമ്പോൾ നല്ല കരുത്താണ്.
കരുത്ത് കിട്ടും.
ഇത് അതിൻ്റെ അരി ആ ഒരു ഇത് കണ്ടോ, കാണാം, ശ്രദ്ധ കാണാമല്ലോ.
അരി ആ വെളുത്തിട്ട് കാണുന്നല്ലേ?
ആ, അത് തന്നെ രണ്ട് സൈഡും കണ്ടിരിക്കുന്നു.
കട്ട് ചെയ്ത്
ഇത് നമ്മൾ നേരത്തെ ഇത് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു.
ഓ
പൊളിഞ്ഞു പൊളിച്ചു.
പൊളിച്ചു വന്നു.
നമ്മളിത് ചതയരുത്, ഇങ്ങനെ പിടിക്കുന്നു. ഇതിങ്ങനെ ഇപ്പുറത്തെ കവർ ചെയ്തെടുക്കും, വലിച്ചു. ഇനി ഇത് ചുറ്റിക്കയറുക, ചുറ്റി വെച്ചു
ആ, ഇത് ബഡ്ഡിങ് കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു.
ഇനി എത്ര ദിവസം കഴിയുമ്പോൾ ഇത് പൊളിച്ചെടുക്കാം?
ഇത് 30-ാം ദിവസം സാധാരണ അഴിച്ചു വിടുന്നത്.
അഴിച്ചു വിടുന്നത്.
ആ, 30 ദിവസം ഇത് നല്ലപോലെ കവറാവും.
ആ, മൊത്തം
ആ, മൊത്തം നല്ലപോലെ ഈ ഒരു കളറിലേക്ക് വരും. സൈഡെല്ലാം തൈയുടെ ആ ഒരു ഇതിൻ്റെ ഒരു ഈ ഡാർക്കായിട്ട് കയറി വരും.
ഇത് മൊത്തം ആ കട്ട് ചെയ്തേക്കുന്ന ഭാഗമെല്ലാം
ആ, കട്ട് ചെയ്ത ഭാഗം നല്ല കയറി. 20 ദിവസം, 20 ദിവസം കഴിഞ്ഞും ഓൾറെഡി ഇത് നല്ലൊരു കവറിങ് ആയി വരും.
കവറിങ് ആയി
ആ, 30-ാം ദിവസം ആകുമ്പോൾ നമുക്കിത് അഴിക്കാറുള്ള ഇതാവും.
ഇതാവും. അഴിച്ചു വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ മുളച്ച് വരുള്ളൂ അല്ലേ?
ആ, അഴിച്ചു വിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്താലേ മുളയാവും.
കട്ട് ചെയ്ത് കഴിഞ്ഞാലേ മുളച്ച് വരുള്ളൂ. ഒരു ദിവസം സാധാരണ എത്ര ബഡ് ചെയ്യാറുണ്ട്? എത്ര എണ്ണം ബഡ് ചെയ്യാറുണ്ട്?
ആവറേജ് വരുമ്പോൾ ഒരു 300 എണ്ണം ആ,
300 എണ്ണം അല്ലേ? ഇത് നമ്മൾ ചെയ്യുന്നത് എത്ര ശതമാനം പിടിക്കും?
അതിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിരിക്കും.
കാലാവസ്ഥയുടെ അല്ലേ?
നമ്മൾ ചെയ്യുന്നതിലില്ല.
ചില സമയത്ത് 90, 95, 98% വരെ പിടിക്കും.
പിടിക്കും.
ചില സമയത്തൊരു 70, 75-ലൊക്കെ നിന്ന് പോകും.
ഏതാ ഏറ്റവും നല്ല കാലാവസ്ഥ എപ്പോഴാണ്?
ഏറ്റവും നല്ല കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു നവംബർ മാസം.
നവംബർ മാസം, മഴ മാറുന്ന സമയം അല്ലേ?
മഴയുണ്ട് താനും, എന്നാൽ അടമഴ ഇല്ലാത്ത സമയം.
ആ, എന്നാൽ വെയിലില്ല.
അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഇതുപോലെ പച്ച നിറമായിരിക്കും തണ്ടിന്.
തണ്ടിന്.
അപ്പോൾ ബഡ് പിടുത്തം കൂടുതൽ കിട്ടും.
ഓ, അത് ശരി.
ഇച്ചിരി വലുത് കഴിഞ്ഞാൽ ഇതുപോലെ പോകും. ആ ബ്രൗൺ കളറാവും.
അന്നേരം പിടിക്കാൻ പാടാ.
ഇച്ചിരി കുറവ് വരും.
ആ, ഈ പച്ചയായിട്ട് നിൽക്കുമ്പോഴാണ് പിടിക്കാൻ എളുപ്പം.
ബഡ് പിടുത്തം കൂടുതൽ കിട്ടുന്നത്.
കൂടുതൽ. പിന്നെ നല്ല കാലാവസ്ഥ അല്ലേ?
നല്ല കാലാവസ്ഥ.
അല്ലാണ്ട് ബഡ്വുഡിൻ്റെ ഇതൊന്നുമില്ല.
ബഡ് വുഡ് എല്ലാം നല്ലതായിരിക്കണം. പക്ഷേ ഈ ഇത്രയും കാര്യങ്ങളൂടെ ഒത്തു വന്നെങ്കിലേ നല്ല ബഡ് പിടുത്തം കിട്ടുള്ളൂ.
കിട്ടത്തുള്ളൂ. ഈ ബഡ് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് തന്നെ നനയ്ക്കുന്നതിന് കുഴപ്പമുണ്ടോ?
നനയ്ക്കുന്നതിന് വൈകുന്നേരമൊക്കെ നനയ്ക്കുന്നതാണ്. പിന്നെ തലേദിവസം നനയ്ക്കുന്നതാണ് നല്ലത്.
നല്ലത്.
പ്ലാസ്റ്റിക്കിലോട്ട് വെള്ളമൊക്കെ ഇറങ്ങാതെയൊക്കെ.
ആ, വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
വെള്ളം ഇറങ്ങിയാലും പൊടി ഉണ്ടെങ്കിലും ഒക്കെ ഇത് ബഡ് പോവും.
ബഡ് പോകും അല്ലേ?
പൊടിയും കാണരുത്, വെള്ളം ഇറങ്ങല്, ഈ കണ്ണിന് ചതവ് കാണല് ഇതെടുക്കുന്നതിന്.
ബഡ് അതുകൊണ്ടാണ് ഈ പ്ലാസ്റ്റിക് കൊണ്ട് കിട്ടുന്നത് അല്ലേ?
അവനെ ഈ പ്ലാസ്റ്റിക് കൊണ്ട് കിട്ടുന്നു.
അപ്പം വെള്ളം ഇറങ്ങിയാല പൊടി അടിക്കത്തില്ല.
അടിക്കത്തില്ല.
ഈ നമ്മളിപ്പോഴേ ഈ സാധാരണ ഈ കൂടയ്ക്കകത്താണ് നഴ്സറിയിൽ റബ്ബർ തൈ പണ്ട് കിട്ടിക്കൊണ്ടിരുന്നത്.
അതെ അതെ അതെ. ആ
ഇപ്പം ഈ കപ്പിനകത്ത് അല്ലേ?
ആ
കപ്പ് കൈ
അപ്പോൾ അതെന്താ ഈ കപ്പിനകത്ത്
അപ്പം എന്ന് പറയുമ്പോൾ മറ്റേ കൂടത്തയ്യാകുമ്പം ഒരു നമുക്ക് മൂന്നോ ഒന്നോ രണ്ടോ അല്ലേ എടുത്തോണ്ട് പോകും. ഇതൊരു വല്ലത്തിനകത്ത് നമുക്ക് ഒരു 10-25 എണ്ണം എടുത്തോണ്ട് പോകാം,
വെള്ളത്തിൽ ഇത് കൊട്ടയ്ക്കകത്ത് 50 എണ്ണം കൊണ്ടുപോകാം.
എടുത്തുകൊണ്ട് പോകാൻ പറ്റും.
എടുത്തുകൊണ്ട് പോകാൻ പറ്റും. നടാനൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട്.
ചുമക്കാന്
അതിനു വേണ്ടിയാണ് ഈ അതിന് വില വ്യത്യാസമുണ്ടോ?
ആ വില വ്യത്യാസം ചെറിയ വ്യത്യാസമുള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വ്യത്യാസമുള്ളൂ. അപ്പോൾ ഈ കൂടയ്ക്കകത്ത് ഇങ്ങനെ നിറയ്ക്കുന്നത് കാണിച്ചു തരാമോ?
അതെ.
പിന്നെ കുറച്ച് വാരിയിടണം.
ഇതെന്താ ഈ നിറയ്ക്കുന്നത്? ഇത്
ഇത് പൊടി,
ഹലോ ഹലോ,
ചകിരി പൊടിയല്ലേ?
പൊടി നാരെടുത്തിട്ട് പൊടി ഇങ്ങനെ വച്ചിട്ട് ഈ കോളത്തേക്ക് എടുത്ത് ഇങ്ങനെ വയ്ക്കുക.
ഗുഡ് മോർണിംഗ്. പള്ളിയിലൊക്കെ പോയി, പള്ളിയിലൊക്കെ പോയി. ആ ആ ആ
കോളത്തേക്ക് ഇങ്ങനെ വച്ചിട്ട്
ആ,
ആ വഴിയൊക്കെ പിന്നെ വിളിച്ചാർന്നു.
ഈ ചുറ്റി ചകിരിച്ചോറിട്ട് ഇങ്ങനെ ടൈറ്റ് പിന്നെ
ഓക്കെ.
നിറയ്ക്കുകയാണല്ലേ?
നിറയ്ക്കുക.
സുഖമായിട്ട് ഇങ്ങനെ
അതാണ്
ഈ തൈ നിറച്ച് കഴിഞ്ഞിട്ട് ഇതിനകത്ത് നമ്മൾ വളരാൻ വേണ്ടി എന്ത് വളം ചെയ്യുന്നത്?
ചാണകപ്പൊടി,
ചാണകവെള്ളം, ചാണകവെള്ളം
ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുക.
പച്ച ചാണകം,
വെറും പച്ചച്ചാണകമാണോ?
ആ പച്ച ചാണകം, പിന്നെ ഫാക്ടംഫോസോട് കൂട്ടി.
അത് പുളിപ്പിച്ച് ഒന്നും ഒഴിക്കുന്നില്ല, അങ്ങനെയൊന്നുമില്ല.
പാട്ടുമോസ് ചാണകം ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല, കുളിപ്പിക്കാനൊന്നുമില്ല.
ഇല്ല,
ആ, ഇത് എത്ര ദിവസം വേണം ഇത് ഇങ്ങനെ മുളച്ച് വരണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത്?
ഒരു മാസം.
അല്ലേ? ഇത് ചകിരിച്ചോറ്,
ചകിരിച്ചോറ്, ഇത് കപ്പ്
ചായ കപ്പ്
ഇത് കപ്പുകൾ. ആ, ഈ ചകിരിച്ചോറിന് എന്നാ വില കിലോയ്ക്ക്?
ചകിരിച്ചോറ്
അത് കിലോയ്ക്ക് അവിടെ നിന്ന് ഇറക്കി തരും.
ഇറക്കി തരും അല്ലേ? നമുക്ക് ഈ കടകളിലൊക്കെ മേടിക്കാൻ കിട്ടില്ലേ ചെറിയ
ആ അതുപോലല്ല, നമ്മൾ ലോഡ് ഇറക്കുവായി,
കടയിലെ കട്ടയാട്ടി കിട്ടും.
ലോഡായിട്ട് ഇറക്കും അല്ലേ?
ലോഡായിട്ട് ഇറക്കുക.
ഇതാണ് കപ്പ്.
ആ, അത് കപ്പ്. ഈ കപ്പിന് എന്നാ വിലയാന്നാ?
കപ്പൊക്കെ നമുക്ക്
പിന്നെ 7 രൂപ
അടുത്ത് വരും അല്ലേ? അപ്പോൾ ഇത് കർഷകന് ഇത് ഗുണമാണ്. ഈ ഇപ്പം മലകളിലൊക്കെ നടണമെന്നുണ്ടെങ്കിൽ അല്ലേ,
കൊണ്ട് വളർത്തത് ചുമക്കാൻ എല്ലാ സൗകര്യമുണ്ട്.
എളുപ്പമുള്ള.
ചുമന്നുകൊണ്ട് പോകാൻ.
കൊണ്ടുപോകാൻ
മറ്റേ കൂട് കൊണ്ടുപോകുമ്പോൾ ചിലപ്പം പൊട്ടിയൊക്കെ അതിൻ്റെ വേരൊക്കെ ലേബർ ചാർജ് കൂടുതൽ.
ആ പൊട്ടി പോകുന്നതിൻ്റെ അല്ല, ഇതിൻ്റെ ലേബർ ചാർജ് കൂടുതൽ. ഇത് നടാനാണെങ്കിലും നിസ്സാര സമയം മതി, ഒരു തൂമ്പായ്ക്ക് കുത്തിയാൽ മതി.
വിശാലം അവർ കാണിച്ചു തരാം, അതും കൂടെ കാണിച്ചു തരാം.
ആ,
മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴി കുത്തണ്ടേ, ഇത് ചുമ്മാ ചെറിയൊരു കുഴി കുത്തിയാൽ ഇത് നടാനൊക്കെ എളുപ്പം.
കുഴി കുത്തണം. ആ നടാ. ആ
ഇത്ര വരണം. ഇതാണ് കണ്ണ്, ഇതുകൂടെ മുളയ്ക്കും.
ആ ഇത് ആ ആ
ഇത്ര വേണം.
ഇത്രയുണ്ട്.
അപ്പോൾ നമ്മൾ തയ്യായിക്കുന്നു അങ്ങനെ തട്ടി.
ആ തട്ടിയിട്ട് ആ ആ ഇങ്ങനെ ഊരിയെടുക്കാം.
അപ്പോൾ ഒരു അങ്ങനെ
ഊരിയെടുക്കാം.
അങ്ങനെ.
ആ ഇതാ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതെല്ലാം
ഇത് വേര് പിടിച്ചേക്കുന്നത് അല്ലേ?
വേറെ ഇതെല്ലാം വേറെ.
വേര് നേരെ താഴോട്ടാ പോകാൻ, താഴോട്ട്.
നേരെ താഴെ പോണേ. ഏ
ആ മാർച്ച് ഇവിടെ 2-ാം തീയതി മുറിച്ച് വെച്ചത്.
അതിപ്പം ഒരു മാസം കഴിഞ്ഞു.
ആ ഒരു മാസം കഴിഞ്ഞു.
ആ അന്നത്തിന് ഇത്രയും മുളച്ചു അല്ലേ?
ഇത്ര മുളച്ച്, ഇത്ര മുളായി.
നല്ല കരുത്തുള്ള
ആയില്ല,
ആ ആ
തയ്യാ അല്ലേ?
ശരിക്കും മൂപ്പായില്ല.
ഇത് മൂപ്പായില്ല. ഇതിപ്പം ഒരു ഈ 10-20 ദിവസം കഴിഞ്ഞാൽ നടാറാവും, നടാറാവും.
നടാറാവും. ആ പുതുമഴയൊക്കെ പെയ്യുമ്പോഴത്തേന് നടാം.
ഇങ്ങനെ പിടിക്കുക, ഇതൊരു തട്ട് കൊടുക്കുക,
തട്ട് കൊഴുക അന്നേരം. അപ്പോൾ ഈ പിന്നെ നമ്മുടെ ഈ ചട്ടി നിങ്ങൾ തിരിച്ചെടുക്കുമോ?
ഏതാ ആ
ആ കപ്പ് 5
കപ്പ്
കപ്പ് മേടിക്കും.
രൂപ വെച്ച് മേടിക്കും.
തിരിച്ച് അവർ കൊണ്ടുവരുന്നത് തിരിച്ച് തന്നു കഴിഞ്ഞാൽ
ആ 5 രൂപ
ആ ആ അതായത് സെക്യൂരിറ്റി മേടിക്കും അതിൻ്റെ.
പൈസ തിരിച്ച് കൊടുക്കും അല്ലേ? ആ ഹാ ഹാ. എന്നിട്ട് അത് പൈസ തിരിച്ചു കൊടുക്കും,
അപ്പോൾ ഈ കപ്പ് വന്നു കഴിയുമ്പോൾ തിരിച്ചു കൊടുക്കും.
സാൻഡ വെച്ച് മുളപ്പിക്കാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ മറിഞ്ഞു പോകും,
മരുന്നില്ല വേറെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പഠിക്കാൻ
പിടിച്ച് പോവും.
വേര് അടിയിലോട്ട് പോകും.
ആ അതുകൊണ്ട് ഇങ്ങനെ സ്റ്റാൻഡ് വെച്ചേക്കുന്നത് അല്ലേ?
മണ്ണിന്റെ മേലെ സ്റ്റാൻഡ് വേണം. ആ പാടില്ല.
ആ വേര് നിലത്തേക്ക് പോകാൻ പാടില്ല.
ആ പാടില്ല. നിലത്ത് പോയാൽ വേറെ മണ്ണിക്കത്ത് ഇതാകും. ഇതിലെ ക്യാപ്പില വേറെ ഇങ്ങനെ വെച്ച് ചെറിയ വേറെ
ആ വേര് താഴോട്ട് പോകും. ആ തട്ടിയെടുത്താൽ മതി.
അതുകൊണ്ട്
ഇതുകൊണ്ട് നട്ടാൽ മതി, നിറച്ച് വേരാ.
ആ
ഇത് നമ്മുടെ തന്നെ ബോണമർസറാണോ അടിച്ചിരിക്കുന്നത്? തുരിശേ?
ഇത് സാഫ് സാഫ് ഇലക്കേട് ഇങ്ങനെ സാഫ്.
ആ അത് എന്തിനാ? ഇലക്കേടിനാ
ഇലക്കേട് ഇങ്ങനെ പോകുമ്പോൾ അങ്ങനെയുള്ള സമയത്ത് ചെറുതായിട്ട് അടിച്ചുകൂടി
ആ ആ
അടിച്ചു കൊടുക്കും അല്ലേ?
ഇലക്കേട്, അല്ല ഇലക്കേട് അതുപോലെ കേട് വരും.
ഉണ്ടാവും. ആ ഇതുപോലെ കേടുണ്ടാകാൻ സാധ്യതയുണ്ടല്ലേ? അപ്പോൾ എന്നായാലും വളരെ പരിരക്ഷ കൊടുക്കുന്നുണ്ട് അല്ലേ?
പിന്നെ നല്ല നോട്ടം വേണം.
നല്ല നോട്ടം വേണം,
ആ നല്ല
നല്ല നനയും വേണം.
നനയും വേണം. ആ
നല്ല നല്ല വേണം. നല്ല നല്ല ഭയങ്കര പണിയാണ്,
നല്ല റിസ്ക്കുള്ള പണിയാണ് അതല്ലേ?
റിസ്ക്കുള്ള പണി.
ഭയങ്കര ഭയങ്കര പണി, ഭയങ്കര പണി. ഈ കപ്പ് തൈ ഉണ്ടാക്കുക.
ചരിച്ചോറ്
എവിടെയെങ്കിലും ഫാൾട്ട് പറ്റിയാൽ പരാജയപ്പെട്ടു.
പരാജയപ്പെടും അല്ലേ?
ഇതൊക്കെ കണ്ടിച്ചതിനകത്തുനിന്ന് രണ്ടാമത് ബഡ് ചെയ്ത് നിർത്തിയിരിക്കുന്ന, ബഡ് ചെയ്തേക്കുന്ന.
ഓ വീണ്ടും വടി ചെയ്തേക്കുന്ന പിടിക്കാത്തതല്ലേ?
പിടിക്കാത്തത്
ആ ഇത് പിന്നെ ഇത് രണ്ടാമത് ചെയ്തിട്ടും പോയി. ഇതുണ്ടോ?
പോയി. ആ ഹാ. സാധാരണ ഈ റബ്ബർ ഏത് കാലഘട്ടത്തിലാണ് നടുന്നേ?
മഴ പെയ്യുമ്പോഴാണ് നടാം,
പുതുമഴ പെയ്യുമ്പോൾ നടാം. വേനൽക്കാലത്ത് നടാൻ പറ്റത്തില്ലല്ലോ,
പറ്റില്ല.
പറ്റില്ല, വഴി ഉണങ്ങി.
ഉണങ്ങി നല്ല ചൂടിൽ ഒത്തി നനയ്ക്കണം.
ഉണങ്ങി പോയല്ലേ? എന്നാലും പാടല്ലേ
പാടാ.
മഴക്കാലത്ത് നടുക ഏതാ.
മഴക്കാലത്ത് നടുന്നത്? ആ
ജൂൺ മുതൽ June, July, August, September, October വരെ.
അതല്ലേ. ചേട്ടൻ്റെ പേരെങ്ങനെ?
രവി
രവി.
ആ
ഇതിൻ്റെ മെയിൻ ആളാണോ?
മെയിൻ ആളാ.
മെയിൻ ആളാ, സൂപ്പർവൈസറാ അല്ലേ?
ആ ആ
ഇല്ല, ഇവിടുത്തെ പണിയെല്ലാം
പണികളെല്ലാം ചെയ്യുന്നത്. എവിടെ വീട്? എവിടെയാ?
നമ്മുടെ തെങ്കാശി എടുത്ത് രാജപാള.
തെങ്കാശി രാജപാളയം.
ആമാ, ഇവിടെ വന്നിട്ട് ഒത്തിരി കൊള്ളായി.
എത്ര നാളാണ് ഇവിടെ?
20 വർഷത്തിനും 25 വർഷമായി.
ആണല്ലേ?
ആയി.
ബെന്നിച്ചിൻ്റെ കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ട്.
ചേട്ടൻ
ആ ആ
ആ
കല്യാണം നമ്മളെ കൂടെ പണിക്ക് പോണത് ആദ്യം വെള്ളരിങ്ങാട്ട് മാനത്തൂറായിരുന്നു.
ആ പണിക്കായിരുന്നു.
അപ്പോൾ അവിടെ നിന്ന് വീട്ടിൽ പോണ കൂടെ പോകണം.
എത്ര തൊഴിലാളികളുണ്ട് ഇവിടെ?
ഇവിടെ ബാക്കി എല്ലാവരും ഒത്തിരി പേരുണ്ട്, പെണ്ണുങ്ങളുണ്ട്.
ഇവിടെ കൂടുതൽ പണിയുടെ അനുസരിച്ച് ആളെ വിളിക്കുക.
ആ, പണിക്ക് അനുസരിച്ച് നമ്മൾ ആളെ വിളിക്കുക അല്ലേ? നമ്മൾ സ്ഥിരം പണി അല്ല
സ്ഥിരം പണിയല്ല. സ്ഥിരം പണിക്കൊരു 5-6 പേരുണ്ട്.
പേരുള്ളൂ. എല്ലാ ദിവസവും എന്ന് പറയുന്നത് നനയാ അല്ലേ?
നനയാ നനയാ നന.
എല്ലാ ദിവസവും വേനലാ ഇങ്ങനെ എല്ലാ
നന. ആ,
മഴക്കാലത്ത് കുഴപ്പമില്ല.
മഴക്കാലത്ത് കുഴപ്പമില്ല.
പിന്നെ മഴ പെയ്താൽ, പെരിയ മഴ പെയ്താലേ ഇതിലെ വെള്ളം ചാടുകയുള്ളൂ.
ആ, ഈ കൂട തൈക്ക്, ആ കൂടയല്ല, പിന്നെ കപ്പ് തൈക്ക് അല്ലേ?
കൂടത്തേക്ക് കപ്പ് തേക്കും, കപ്പ് തേക്കും. ചെറുതായിട്ട് പെയ്താൽ ഇത് ഇല തെറ്റി പോകും, അടിയിലെ വെള്ളം ചാടും.
പോവും, ചാടില്ല. അന്നേരം നമ്മൾ നനച്ചു കൊടുക്കണം.
നനച്ചു കൊടുക്കണം. ഇപ്പം ഈ ഇവിടെ ചാടുന്ന വെള്ളം ഇവിടെ ചാടത്തില്ല, ഈ ഇല തിങ്ങി നിൽക്കുന്നതുകൊണ്ട് ചാടത്തില്ല.
ചാടത്തില്ല.
അപ്പം നമ്മൾ നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ തൈ വാടും.
ഒരു ദിവസം നനച്ചില്ലെങ്കിൽ തൈ വാടും അല്ലേ?
വാടും. ഒരു ദിവസം നനച്ചില്ലെങ്കിൽ തൈ വൈകുന്നേരം നനയ്ക്കുന്നത് നല്ലത്.
രാവിലെയാണോ വൈകിട്ടാണോ നനച്ചു കൊടുക്കുന്നത്?
നമ്മൾ സമയം എല്ലാം നോക്കണ്ടേ, അത് തന്നെ അവിടെയും നോക്കണം.
രാവിലെ മുതൽ നനയ്ക്കും.
നനയ്ക്കും, രാവിലെ തൊട്ട് നനയ്ക്കും.
എപ്പോഴാ നനയ്ക്കാം. ഉച്ച വെയിലത്ത് വടി ഇത് എന്ത് ചെയ്യണം, വൈകുന്നേരം നനയ്ക്കും, ഒരു നല്ല തണുപ്പ് കൂളിങ് കിട്ടും.
തണുപ്പ് കിട്ടും. ഇതുപോലെല്ലാം ഗ്രീൻ നെറ്റ് ഇട്ടിരിക്കുക അല്ലേ?
അതെ അതെ, ചൂട് വരും.
അപ്പം ചൂട് കുറയും.
പിന്നെ ചൂട്
നേരിട്ട് ചൂട് വെയിലടിക്കുക അല്ലേ?
ആ, എന്നിട്ടും അതിന് മുകളിൽ ചൂട്ട് വിട്ട് ചാപ്പൊടിയിട്ടാ ഇതിനെ മുളപ്പിക്കുന്നത്.
സംരക്ഷിച്ച് ഇത്ര സംരക്ഷണം കൊടുത്തിട്ടല്ലേ?
ആ, അതെ അതെ അതെ. അല്ലേന്നറിയാം, ഈ മുറിച്ച് കഴിയുമ്പോൾ അതേലും കൂടി ഇറങ്ങിപ്പോവും ചൂടേ.
ആ, ചൂടിറങ്ങും, ചൂടിറങ്ങും,
ആ, ചൂടിറങ്ങും. ഇത് വർഷമായി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല.
പ്രശ്നമില്ല. അത് ചൂട് കൊടുക്കേണ്ട കാര്യമില്ല.
ആവശ്യമില്ല.
ഇപ്പം ഇത് ബഡ് ചെയ്ത് കഴിയുമ്പം ഇത് നമുക്ക് വിൽപ്പനയ്ക്ക് തയ്യാറാണ് എത്ര നാളെടുക്കും?
ഒരു 2 മാസം വേണം. ബഡ് ചെയ്ത് 60-ാമത്തെ ദിവസം നമുക്ക് മുറിച്ചിടാം.
60-ാമത്തെ ദിവസം മുറിക്കാം.
മുറിക്കാം.
മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ മുളച്ച്
മുറിച്ച് കഴിഞ്ഞിട്ട് ഒരു 45 ദിവസം ആകുമ്പോഴത്തേക്കും റെഡിയാവും. ഒരു സ്റ്റെപ്പ് മൂത്ത്
റെഡിയാവും. അപ്പോൾ ഒരു തൈ നമ്മൾ പാകി കർഷകനിൽ എത്തിക്കുമ്പോഴത്തേനും ഒരു വർഷം വേണം അല്ലേ?
ഒരു വർഷം വേണം. ഒരു വർഷം വേണം
ഒരു വർഷം നമ്മൾ സംരക്ഷിച്ചാലാണ് നമുക്ക് ഒരു തൈ ആകത്തുള്ളൂ.
ഒരു തൈ ആവുള്ളൂ, ആകത്തുള്ളൂ.
അപ്പോൾ സാധാരണ ഈ രണ്ട് തട്ടയ്ക്കായിട്ടല്ലേ ആൾക്കാർ മേടിച്ച് കർഷകർ മേടിച്ചുകൊണ്ട് പോണേ?
2 തട്ട് ഒരു സ്റ്റെപ്പാണ് കൂടുതൽ വെക്കുക.
ഒരു സ്റ്റെപ്പാണ് മേടിക്കണം
ആ, 2 സ്റ്റെപ്പ് വെക്കാന്നാണ് ഏറ്റവും നല്ലത്, കേട് പഴുന്നും വരാതിരിക്കാൻ.
വരാതിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും നല്ല ഇനം ഏതാ ബെന്നിച്ചിൻ്റെ?
430 ഇപ്പം കൂടുതൽ.
400 രൂപ കൂടുതൽ പോണേ.
ആ, 105 പോകുന്നുണ്ട്, അത് വളരെ അപൂർവമായിട്ടാണ്.
ഈ 430-ഉം 105 തമ്മിലുള്ള വ്യത്യാസം എന്നാ?
105 ഇപ്പം പല തവണയായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമല്ലേ നമ്മുടെ മീനച്ചിൽ താലൂക്കും കോട്ടയം ജില്ലയൊക്കെ. ഒരു 3-ഉം 4-ഉം ട്രിപ്പ് ചെയ്തു. ഇനിയിപ്പോൾ രണ്ടാമത് അത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിന് വളർച്ച കുറവാണ്,
ആ ഒരു തോട്ടത്തിൽ അതേ തൈ തന്നെ നട്ട് കഴിഞ്ഞാൽ അല്ലേ?
കുറവ്. അപ്പം 430 അതിൻ്റെ ഇരട്ടി വളരും. ഇപ്പം ഇത് 6 വർഷം കൊണ്ടാകേണ്ടത് മറ്റേത് 10 വർഷം എടുത്തു. 105 എടുക്കും.
10 വർഷം എടുക്കും, താമസിക്കും
ആ, പിന്നെ കേട് കൂടുതൽ.
105-ന്.
ആ ആ 105 430 എന്ന് പറയുന്നത് 105-ൻ്റെയും C100-ൻ്റെയും കൂടെ സംയുക്തമാണ്.
ഈ 430-നെ സംബന്ധിച്ച്
അത് രണ്ടും കൂടെ കൂടുന്നത്. അപ്പോൾ ഈ രണ്ടിനും നല്ല വളർച്ചയുള്ള സാധനം
അപ്പോൾ ഈ നേരെ വളർന്നു പോകുന്നു അല്ലേ?
വളർന്നു.
ഈ മലകളിലൊക്കെ ഈ 105 നിൽക്കുമ്പോൾ വളഞ്ഞു കുത്തി നിൽക്കുന്ന കാണാം
ആ, അതാ നിൽക്കുന്ന പ്രകൃതിയുടെ.
പ്രകൃതിയിൽ. പക്ഷേ ഈ 430 വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നേരെ സ്ട്രൈറ്റ് ആയിട്ട് പോകും അല്ലേ?
ആ, ജസ്റ്റ് ആ,
ആ, അതുപോലെ പാല് കൂടുതലുണ്ടോ?
പാല് കൂടുതലുണ്ട്.
പാലുണ്ട്.
105-നെ അപേക്ഷിച്ച് പാല് കൂടുതലുണ്ട്.
DRCയോ?
DRC ഉണ്ട്. അതിപ്പോൾ കൃഷിക്കാരല്ലേ പറയേണ്ടത്, നമുക്കറിയത്തില്ലല്ലോ.
ആ, 105-നാ ഇച്ചിരി DRC 430 കൊടുക്കുക.
നമ്മളിപ്പോൾ ആൾക്കാർ കൂടുതൽ ചോദിക്കുന്ന ഏതോ സാധനം ഉണ്ടാക്കി കൊടുക്കുന്നു.
സാധാരണ 105-നാണോ DRC കൂടുതൽ
105-ന് കൂടുതലെന്ന് പറയുന്നു.
പറയുന്നു?
പാലിൻ്റെ അവസ്ഥയെപ്പറ്റി ഒരു നേഴ്സറിക്കാരന് പറയാൻ കാരണം നമ്മൾ അത് ചെയ്തില്ലല്ലോ.
പറയാൻ പറ്റില്ല. ആ, ചെയ്യാ റബ്ബർ വെട്ടുന്നില്ലല്ലോ.
നമ്മൾ ആൾക്കാർ കൂടുതൽ ഏത് പറയുന്നു അതുണ്ടാക്കി കൊടുക്കുക. ഇപ്പം 105 ചെയ്താലും 430 ചെയ്താലും എല്ലാം ഞങ്ങൾക്ക് സെയിം പറ്റ 400.
ഇപ്പോൾ ആവശ്യക്കാർ 430-നാ അല്ലേ?
അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ ചെയ്യുന്നു.
അപ്പം അതിന് മുമ്പ് വേറൊരു ഇനം ഇറങ്ങിയിരുന്നു, 412-ഓ എന്നാ 414.
414
അത് പരാജയമായിരുന്നു അല്ലേ?
അതൊരു വെട്ടാനൊക്കെ പാടാന്നൊക്കെയാണ് പറയുന്നത്.
അപ്പോൾ അതൊരു പരാജയമായിരുന്നു അല്ലേ?
പരാജയം ആൾക്കാർക്ക് അത് അത്ര പിടിച്ചില്ല.
ഈ 105 ഇപ്പോൾ ഉണ്ടോ തൈ നമുക്കുണ്ടോ?
105ഉണ്ട്.
105ഉണ്ട്.
ആ, 105ഉണ്ട്, 235ഉണ്ട്, 260ഉണ്ട്, ഇതെല്ലാം ഉണ്ട്.
430-ഉം പിന്നെ കൂടാതെ വേറെ തൈകൾ ആ തൈകളുണ്ട്. അതിന് ആവശ്യക്കാരുണ്ടോ?
അതൊക്കെ വളരെ കുറേശ്ശേ ആവശ്യക്കാരുള്ളൂ.
ഈ
അതുകൊണ്ട് അത് വളരെ ലിമിറ്റഡായി ചെയ്യുന്നുള്ളൂ.
അതിൻ്റെ പ്രത്യേകത എന്നാണെന്ന് അറിയാൻ പറ്റുമോ? മറ്റേ കർഷകർ
235 എന്ന് പറഞ്ഞാൽ വണ്ണപ്പുറം സൈഡിലൊക്കെ, തൊടുപുഴ സൈഡിലേക്ക് 235 നല്ല, അത് ഭയങ്കര മരമാണ്. നമുക്കൊരു മൂന്നോ നാലോ മരം വെട്ടിക്കഴിഞ്ഞാൽ ഒരു ലോഡ് തടി കിട്ടും.
തടി കിട്ടും.
തടി കിട്ടും. ഈ വേനൽക്കൊക്കെ നല്ല പാലും കിട്ടും, പാലും കിട്ടും.
ആ വേനലിനെ അതിജീവിക്കും അല്ലേ?
ഇതെന്നാന്ന് പറയുക, ഓരോ ഓരോ സ്ഥലത്തെ പ്രത്യേകത അനുസരിച്ച് 235 നമ്മുടെ ഈ നാട്ടിൽ അത്ര കാര്യമായിട്ട് വളരെയില്ലെങ്കിലും വണ്ണപ്പുറം, തൊടുപുഴ അങ്ങോട്ട് നല്ല വളർച്ച. ഇവിടെ നമ്മൾ ഇച്ചിരി നനവുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കുവാണെങ്കിലും ഇത് ഭയങ്കരമായിട്ട് വളരുകയും ചെയ്യും. പാലത്രയും കാണില്ല, കാണില്ല, പാല് കുറവായിരിക്കും.
കാണിയല്ല, പാല് കുറവായിരിക്കും, പക്ഷെ തടിക്ക് നല്ല.
തടി നല്ല, തടി നല്ല.
ആ, ഇന്നത്തെ കാലത്ത് പാലിനേക്കാൾ നല്ലത് തടിയാണ് അല്ലേ?
തടിയാ, തടി.
തടിക്കല്ലേ ഇപ്പം വിലയുള്ളേ?
ഇപ്പം നിലവിൽ അങ്ങനെയും കുറേ ആൾക്കാർ വെക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടുമ്പോൾ തടിയെല്ലാം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കുറേ പേര് 250 പറയുന്നത്.
വെക്കുന്നുണ്ട്. ആ, തടി, അതെ അതെ, നല്ലൊരു വില. ആ,
അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
ബെന്നിച്ചിന് ഈ വീടിന് ചുറ്റും ജാതി വെച്ചിട്ടുണ്ടല്ലോ, ജാതി ലാഭകരമാണോ?
ആ, ജാതി ഒരു ലാഭകരമായിട്ട് തോന്നുന്നില്ല ഇപ്പോൾ നിലവിൽ.
വിലയില്ലാഞ്ഞിട്ടാണോ?
വിലയില്ല, പിന്നെ കായും വളരെ മോശമാണ്. ചില കാലാവസ്ഥ കായും വളരെ മോശം.
കാലാവസ്ഥയാണോ? ഇപ്പം അത് ഇതുപോലെ ജാതി വെക്കാൻ കാരണം എന്നാ അന്നേരം?
ആ, വീടിന് ചുറ്റുമാണല്ലോ ഇച്ചിരി നല്ല തണുപ്പൊക്കെ കിട്ടിക്കോട്ടെ എന്നുള്ള വിചാരത്തിലാണ് ഇത് വെച്ചത്. പിന്നെ അതൊരു ആദായമാണല്ലോ എന്ന് കരുതി. പക്ഷേ ആദായം നമുക്ക് ഇല്ല.
നമുക്കൊരു ഇതിനകത്തേക്ക് കയറുമ്പോൾ ഒരു തണുപ്പുണ്ടല്ലേ?
തണുപ്പുണ്ട്.
ഇത് നനവ് കൊടുക്കാറുണ്ടോ?
നന കൊടുക്കാറുണ്ട്. ഇതാണ് ഇങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേക്ക് വെയിലത്ത് മാറി കഴിയുമ്പോൾ നല്ല സുഖമല്ലോ.
നല്ല തണുപ്പാണ്, AC-ക്കാണ് നിൽക്കുന്ന പോലെ.
നിൽക്കുന്ന പക്ഷേ കാ വളരെ
ഇപ്പം ഇത് നനവ് എങ്ങനെയാണ് കൊടുക്കുന്നത്? സ്പ്രിങ്ക്ലറിന് കൊടുക്കുമോ?
സ്പ്രിങ്ക്ലറുണ്ട് ഇത്.
ആ, അവിടുന്ന്.
ആ,
ആ, ഇതിനെല്ലാം ചോട്ടുകൾ വെച്ചിരിക്കുക അല്ലേ?
വെച്ചേക്കുവായിരുന്നു. ഇപ്പം ഈ കായൊക്കെ മോശമായതുകൊണ്ടും ഈ വിലയില്ലാത്തതുകൊണ്ടൊക്കെ അതൊന്നും ബാധിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല.
ശ്രദ്ധിക്കുന്നില്ല.
അതൊന്നും എല്ലാം വെള്ള സംവിധാനം എല്ലാം ചെയ്തായിരുന്നു.
അതല്ലേ?
ആ,
നമുക്ക് ഈ കൃഷികൾക്ക് സ്ഥിരമായിട്ടൊരു വരുമാനം കിട്ടിയാലല്ലേ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കർഷകരെ പ്രോത്സാഹിപ്പിക്കണമെങ്കിൽ
ആ, വില കിട്ടിയാൽ മാത്രം മതിയായിരുന്നു. വില ഏത് സാധനത്തിനും ഒരു വില കിട്ടുവാണെങ്കിൽ നമുക്ക് എല്ലാം ഉണ്ടാക്കാനും പ്രശ്നമില്ല.
സ്ഥിര വരുന്നത് അല്ലേ? എന്തും ഉണ്ടാക്കി കൊടുക്കാം.
എന്തും ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റിന് വില മാത്രം തന്നാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട സർക്കാർ.
സബ്സിഡി പോലും തരണ്ട.
ഒന്നും ചെയ്യണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വാഴക്കൊലയാണെങ്കിൽ പോലും നമുക്കതിന് ന്യായമായിട്ട് ഒരു വില കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്കുണ്ടാക്കാൻ അറിയാം, അത് നമുക്ക് ചെയ്യാം. പക്ഷേ ഇത് കൊണ്ട് ഇത് എല്ലാം ഉണ്ടാക്കി നന്നായിട്ട് കൊണ്ട് കച്ചവടം ചെയ്യുമ്പോൾ നമുക്ക് അതിന് ഒന്നും കിട്ടുന്നില്ല. അതാ പ്രശ്നം. വില ഒരു കോൺസ്റ്റൻറ്റ് വില കിട്ടിയാൽ മതി.
നമ്മുടെ സർക്കാർ എന്തോരം ആവശ്യപ്പെട്ടാൽ ഉണ്ടാക്കി കൊടുക്കാം.
എന്നാ വേണേലും ഉണ്ടാക്കി കൊടുക്കാം.
ഉണ്ടാക്കി കൊടുക്കാം.
ഏത് സാധനത്തിനും വില കിട്ടിയാൽ മതി. വില കൊടുത്താൽ മാത്രം മതി.
നമുക്ക് ആവശ്യത്തിന്.
അതിനുള്ള ആ സാധനം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന എടുത്താൽ മതി. അതിനുള്ള സംവിധാനം ഉണ്ടാക്കിയാൽ മതി.
അതുപോലെ തന്നെ തേൻ കൃഷിയുണ്ട് അല്ലേ?
ആ, തേനീച്ചപ്പെട്ടിയുണ്ട്.
തേനീച്ചപ്പെട്ടിയുണ്ട്. എത്ര പെട്ടിയുണ്ട്?
എനിക്ക് ഒരു 10-15 പെട്ടി, 10-30 പെട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ 10-15 പെട്ടിയൊക്കെ ഉള്ളൂ.
അതിനെ കുറഞ്ഞു പോയേ?
അത് കഴിഞ്ഞ വർഷത്തെ കാലാവസ്ഥ മോശമായതുകൊണ്ടേ.
കഴിഞ്ഞ വർഷം തേൻ കിട്ടിയില്ലല്ലേ?
കഴിഞ്ഞ വർഷം ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഈ വർഷം അതിനെപ്പറ്റി വലിയ ശ്രദ്ധിക്കാൻ പോയില്ല.
ഇതിനകത്ത് തേൻ എടുത്താണോ?
ഇതിനകത്ത് തേനെടുത്താ.
ആ, തേൻ എടുക്കാറായാലോ?
തേൻ ഇതിനകത്തില്ല ഇപ്പം.
ആയി വരുന്നുള്ളൂ അല്ലേ?
ഇല്ല ഇല്ല, ആ തേൻ്റെ സീസൺ കഴിഞ്ഞു.
ഇല്ല, തേനില്ലേ? കഴിഞ്ഞു. മഴ പെയ്ത് കഴിയുമ്പോൾ തേനില്ലേ?
മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പോയി.
ഇത് നമ്മൾ നേരത്തെ ഇത് തേൻ കൊടുക്കുന്നുണ്ടായിരുന്നു അല്ലേ?
ആ, തേൻ കൊടുക്കുന്നുണ്ടോ? ഇന്നല്ലോ, ഇതല്ല, ഒരു തുള്ളി തേനില്ല.
ആ, ഒരു തുള്ളി തേനില്ല.
ഇതല്ലോ എന്നുവെച്ചാൽ മഴ പെയ്ത ഇപ്പം തേനിൻ്റെ സീസൺ തീർന്നുകൊണ്ടാ. ഉണ്ടോ, മുഴുവൻ കാലിയാ. ഇനി അടുത്ത ഈ റബ്ബറിൻ്റെ കൂമ്പ് വരുമല്ലോ മെയ് മാസത്തിൽ. ചിലപ്പം മഴയില്ലെങ്കിൽ നമുക്ക് ചിലപ്പം ഒരടിക്കേറെ കിട്ടും, തേനുണ്ടാകും.
ആ, അന്നേരം തേൻ അല്ലേ? തേനുണ്ടാക്കും. ഇനിയിപ്പം നമ്മളിവിടെ ഇത് വല്ലതും വെച്ച് കൊടുക്കണോ? പഞ്ചസാര ലായനി വല്ലതും?
പഞ്ചസാര ലായനി ഒരു മെയ് മാസം ആകുമ്പോഴത്തേക്കും മെയ് അല്ല ജൂൺ തുടങ്ങുമ്പോൾ ഏതായാലും വേണം.
മതി. ആ, ഇപ്പം കൊടുക്കേണ്ട കാര്യമില്ലല്ലേ?
ആ, ഇപ്പം വേണ്ട.
ഇത് ചെറുതേനീച്ച അല്ലേ?
അത് ചെറുതേനീച്ച.
അത് എടുക്കാറായതാണോ?
ആ, അതെടുത്താ.
എടുത്ത.
ആ,
ആ, ഈ സമയത്താണ് എടുക്കുന്നല്ലേ? മാർച്ച് ഏപ്രിൽ മാസം, മാർച്ച് ഏപ്രിൽ കൊടുക്കാനുണ്ടല്ലേ?
ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞ 2 കുപ്പി കൊടുക്കാനുണ്ട് എനിക്ക്. അത് കൊടുക്കാനുണ്ട്.
ആ, ഇപ്പം ചെറുതേനിന് എന്നാ വിലയുണ്ട്?
അപ്പോൾ അതാണെങ്കിൽ ചെറുതായാലും 3000 രൂപ.
3000 രൂപ.
3000 രൂപ.
നല്ല ഒറിജിനൽ ചെറുതേൻ അല്ലേ?
ആ, അത് തന്നെ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.